malayalam cinema സംഘടനയായ AMMA ഭാരവാഹികളെല്ലാം കളമൊഴിയുമ്പോൾ അവശേഷിക്കുന്നത് ചില ചോദ്യങ്ങളാണ്. ഇനി ആരായിരിക്കും അമ്മയുടെ തലപ്പത്തേക്ക് എത്തുക? ഈ സംഘടന പൊളിക്കാൻ ചിലർ മനഃപൂർവ്വം ഗൂഢാലോചന നടത്തിയോ? സംഘടനയ്ക്ക് അമ്മ എന്ന പേര് ആദ്യമായി നൽകിയത് ആരൊക്കെയായിരുന്നു? പരിശോധിക്കാം അമ്മയുടെ നാൾ വഴികൾ. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. ഒരു റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി ഒരു സംഘടനയിലെ ഭാരവാഹികൾ തങ്ങളുടെ ഭാരവാഹിത്വം ഒന്നിച്ച് രാജിവെക്കുന്നു. ഇന്ത്യൻ സിനിമയിൽ തന്നെ hema committee report ഉം മലയാള സിനിമയും ചർച്ചയായി മാറുന്നു. Association of Malayalam movie artist എന്ന AMMA സംഘടന ഇപ്പോൾ അക്ഷരാർത്ഥത്തിൽ പ്രതിസന്ധിയിലാണ്. നാഥനിൻ്റെ കളരിയായി AMMA മാറിയിരിക്കുകയാണ്. 1994-ലാണ് അഭിനേതാക്കൾക്കായി ഒരു സംഘടന എന്ന ആശയം രൂപം കൊള്ളുന്നത്. വേണു നാഗവള്ളി, മുരളി എന്നിവർ ചേർന്നായിരുന്നു ഈ ആശയം കൊണ്ടുവരുന്നത്. ഇന്ത്യൻ സിനിമയിൽ തന്നെ ആദ്യമായാണ് സിനിമാ താരങ്ങൾക്ക് മാത്രമായി ഒരു സംഘടന നിലവിൽ വരുന്നത്. സംഘടനയ്ക്ക് AMMA എന്ന പേരിട്ടത് മുരളിയാണെന്ന് മണിയൻപിള്ള രാജു ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. 1994 മുതൽ 97 വരെ MG സോമനായിരുന്നു അമ്മയുടെ പ്രസിഡന്റ്. മമ്മൂട്ടിയും മോഹൻലാലുമായിരുന്നു വൈസ് പ്രസിഡന്റുമാരായി സ്ഥാനം വഹിച്ചിരുന്നത്. TP Madhavan സെക്രട്ടറിയും വേണു നാഗവള്ളി ജോയിന്റ് സെക്രട്ടറിയും ജഗദീഷ് ട്രഷററുമായി. Sukumari, Balachandra Menon, KB Ganesh Kumar, Innocent, Madhu, Maniyanpilla Raju, Murali, Nedumudi Venu, Sreenivasan, Suresh Gopi, Cochin Haneefa തുടങ്ങിയവരായിരുന്നു എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ. 3 വർഷമാണ് ഒരു ഭരണസമിതി പ്രവർത്തിക്കുന്നത്. എറണാകുളം കല്ലൂരിൽ ദേശാഭിമാനി റോഡിലാണ് AMMA ആസ്ഥാന മന്ദിരം സ്ഥിതി ചെയ്യുന്നത്. സിനിമയെക്കുറിച്ചുള്ള ആരോഗ്യകരമായ ചർച്ചകൾ, അംഗങ്ങളും മറ്റു സംഘടനകളുമായുള്ള ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുക, അംഗങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുക, അഭിനയ ജീവിതത്തിൽ നിന്നും വിരമിച്ച് വിശ്രമ ജീവിതം നയിക്കുന്നവർക്കും ശാരീരിക പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന അഭിനേതാക്കൾക്കും വേണ്ടുന്ന സാമ്പത്തിക സഹായം നൽകുക, അംഗങ്ങളുടെ സിനിമാ പ്രവർത്തന സംബന്ധിയായ പരാതികൾക്കും പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് സംഘടന പ്രവർത്തനം ആരംഭിച്ചത്. അമ്മയ്ക്കെതിരെ വിവാദമുണ്ടാകുന്നതും അമ്മയ്ക്കെതിരെ ആരോപണം ഉയരുന്നതും ഇതാദ്യമായല്ല. അന്നൊക്കെ ശക്തമായി സംഘടന ചെറുത്തുനിൽപ്പ് നടത്തിയിട്ടുണ്ട്. AMMA രൂപീകരിച്ചത് മുതൽ ഇന്ന് വരെ വിവാദങ്ങളും പിന്നാലെ ഉണ്ടായിരുന്നു. 2004 ഏഷ്യാനെറ്റ് ചാനലിലെ സ്റ്റേജ് ഷോയിൽ അമ്മയിലെ താരങ്ങൾ പങ്കെടുക്കുന്നതിനെതിരെ Kerala film chamber of commerce രംഗത്തെത്തിയിരുന്നു. ഉടമ്പടിയുടെ ലംഘനമാണിതെന്നായിരുന്നു പ്രധാന ആരോപണം. അമ്മയിലെ തന്നെ അംഗങ്ങളായ തിലകൻ, ലാലു അലക്സ് എന്നിവരും അമ്മയ്ക്കെതിരെ സംസാരിക്കുകയും ചെയ്തു. പിന്നീട് AMMA വാർത്താ സമ്മേളനം വിളിക്കുകയും ഫിലിം ചേംബർ ഓഫ് കൊമേഴ്സും ഉണ്ടാക്കിയ ഉടമ്പടിയിൽ മാറ്റം വരുത്തുകയും ചെയ്തിരുന്നു. അന്തരിച്ച നടൻ തിലകനുമായി ബന്ധപ്പെട്ടായിരുന്നു പ്രധാന വിവാദങ്ങൾ ഉയർന്നത്. 2010 ഒരു സൂപ്പർ സ്റ്റാർ സിനിമയിലെ തന്റെ അവസരങ്ങൾ നഷ്ടപ്പെടുത്തുന്നുവെന്നും തനിക്കെതിരായി കരുനീക്കങ്ങൾ നടത്തുന്നുവെന്നും തിലകൻ ഒരു ആരോപണം ഉന്നയിക്കുകയായിരുന്നു. ഒടുവിൽ അതേ വർഷം തന്നെ തിലകനും AMMA സംഘടനയും തമ്മിൽ പിരിയുകയും ചെയ്തു. അച്ചടക്ക നടപടിക്ക് വിശദീകരണം നൽകിയില്ലെന്നായിരുന്നു അന്ന് ആരോപണം ഉയർന്നത്, അല്ലെങ്കിൽ ആരോപിച്ചിരുന്നൊരു കുറ്റമായി പറഞ്ഞിരുന്നത്. പിന്നീട് തിലകനെ സംഘടനയിൽ അംഗത്വം നൽകാൻ തിരികെ വിളിച്ചെങ്കിലും അമ്മയിലേക്ക് തിരികെ പോകാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. അഭിനയം നിർത്തേണ്ടി വന്നാലും താനിനി അമ്മയിലേക്കില്ല, അമ്മയെക്കുറിച്ച് എനിക്ക് നല്ലത് പോലെ അറിയാം, തിരികെ ചെന്നാൽ റെയിൽ പാളത്തിൽ തലവെക്കാൻ തയ്യാറല്ല എന്നും തിലകൻ അന്ന് പറയുകയുണ്ടായി.
തിലകൻ മാത്രമല്ലായിരുന്നു, സംവിധായകൻ വിനയനും അമ്മയ്ക്കെതിരെ തിരിഞ്ഞത് വലിയ വാർത്തയായി മാറിയിരുന്നു, വിവാദങ്ങളുണ്ടാക്കിയിരുന്നു. താൻ ചില താരചക്രവർത്തിമാരാൽ ആക്രമിക്കപ്പെടുന്നു എന്ന വിനയൻ ആരോപണം ഉന്നയിക്കുകയും പ്രത്യക്ഷമായി അമ്മയ്ക്കെതിരെ സംസാരിക്കുകയും ചെയ്യുന്നു. അതേ തുടർന്ന് സംഘടന വിനയന് വിലക്കേർപ്പെടുത്തുകയായിരുന്നു. ഇതിനിടെ അസോസിയേഷന്റെ നിരോധനാജ്ഞ ലംഘിച്ച് തിലകനെയും പൃഥ്വിരാജിനെയും ക്യാപ്റ്റൻ രാജുവിനെയും ലാലു അലക്സിനെയും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് സത്യം എന്ന സിനിമ വിനയൻ പ്രഖ്യാപിക്കുകയാണ്. 2012 സംവിധായകൻ വിനയൻ സമർപ്പിച്ച ഹർജിയുടെ അടിസ്ഥാനത്തിൽ കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ 2017 11.25 ലക്ഷം രൂപ അമ്മയ്ക്കും ഫെഫ്കയ്ക്കുമെതിരെ പിഴ ചുമത്തിയിട്ടുണ്ട്. അമ്മ സംഘടന പ്രതിരോധത്തിലായത് നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ടുണ്ടായ പൊട്ടിത്തെറികളിലൂടെയായിരുന്നു. 2017 ഫെബ്രുവരിയിൽ കൊച്ചിയിൽ വെച്ച് നടി ആക്രമിക്കപ്പെട്ട സംഭവമാണ് അമ്മയിൽ കോളിളക്കമുണ്ടാക്കിയത്. കേസിൽ ആരോപണ വിധേയനായ നടനെ അമ്മ സംരക്ഷിക്കുന്നു എന്നതായിരുന്നു പ്രധാന വിമർശനം. സംഘടനയിലെ യുവതാരങ്ങളായ പൃഥ്വിരാജ്, ആസിഫ് അലി, രമ്യ നമ്പീശൻ തുടങ്ങിയവരാണ് ആരോപണങ്ങൾ ഉന്നയിച്ചത്. ആ രംഗത്തെത്തുകയും അല്ലെങ്കിൽ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിച്ച് രംഗത്തെത്തുകയും ചെയ്തിരുന്നു ഇവർ. ഒടുവിൽ ദിലീപിനെയും സംഘടനയിൽ നിന്ന് പുറത്താക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. തങ്ങൾ ആക്രമിക്കപ്പെട്ട നടിക്കൊപ്പം നിലകൊള്ളുമെന്ന് താരസംഘടന അന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു. സംഭവം വിവാദമായതോടെ സർക്കാരും രംഗത്തെത്തുകയായിരുന്നു. മലയാള സിനിമയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കുന്നതിനായി ഒരു അന്വേഷണ കമ്മിറ്റിയെ നിയോഗിക്കുകയായിരുന്നു. 2017 ജൂലൈയിൽ ജസ്റ്റിസ് കെ ഹേമ അധ്യക്ഷയായി മുൻ ബ്യൂറോക്രാറ്റ് KB വത്സലകുമാരിയും മുതിർന്ന നടി ശാരദയും അംഗങ്ങളായ മൂന്നംഗ കമ്മീഷൻ സർക്കാർ രൂപീകരിക്കുന്നു. Hema committee report സർക്കാരിന് കൈമാറിയെങ്കിലും 4.5 വർഷത്തോളം ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെക്കപ്പെട്ടിരുന്നു. എല്ലാത്തിനുമൊടുവിൽ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ പൊട്ടിത്തെറികൾ നടന്നു. അമ്മയിൽ കൂട്ടരാജികൾ സംഭവിച്ചു. ഇനി പുതിയ വിപ്ലവമെന്ന് WCC പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്തൊക്കെയായാലും വരും ദിവസങ്ങളിലും വിവാദങ്ങളും വെളിപ്പെടുത്തലുകളും ഉയർന്നു വരിക തന്നെ ചെയ്യും.